സംസ്ഥാന സ്കൂൾ കായികമേളയിലെ വേഗരാജാവ് അൻസാഫ് കെ അഷ്റഫിന് ആദരം. സംസ്ഥാന സ്കൂൾ കായികമേള രണ്ടായിരത്തി ഇരുപത്തിനാല് ഏറ്റവും വേഗതയേറിയ താരമായി മാറിയ അൻസാഫ് കെ അഷ്റഫിനെ ആന്റണി ജോൺ എം എൽ എ വീട്ടിലെത്തി അനുമോദിച്ചു.
സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഏറ്റവും വേഗതയേറിയ താരമായി മാറിയ അൻസാഫ് കെ അഷ്റഫിനെയാണ് ആന്റണി ജോൺ എം എൽ എ വീട്ടിലെത്തി അനുമോദിച്ചത്. ലക്ഷ്യബോധവും കഠിനാധ്വാനവും ഉണ്ടെങ്കിൽ ഒന്നും അസാധ്യമല്ല എന്ന് തെളിയിക്കുന്നതാണ് അൻസാഫിന്റെ വിജയമെന്ന് എം എൽ എ പറഞ്ഞു.
കേരളത്തിനാകെ അഭിമാനകരമായ ഒരു നേട്ടമാണ് നമ്മുടെ ഈ നാട്ടുകാരൻ കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട കുഞ്ഞനുജൻ അൻസാഫ് കൈവരിച്ചിട്ടുള്ളത്. ഇതാദ്യമായിട്ടല്ല, കഴിഞ്ഞ വർഷങ്ങളിലും സംസ്ഥാന തലത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള ഒരു കൊച്ചുമിടുക്കനാണ്. വളരെ വേഗതയിൽ തന്നെയാണ് അൻസാഫിന്റെ ഒരു വലിയ മാറ്റം. അതാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഏറ്റവും വേഗതയേറിയ താരമാകും, വേഗരാജാവായി മാറുക എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. അപ്പോൾ അത് ആ ഒരു ശ്രദ്ധേയമായ വിജയമാണ് ഈ കൊച്ചുമിടുക്കൻ നേടിയിട്ടുള്ളത്. അത് ഒരു ലക്ഷ്യബോധവും അതോടൊപ്പം തന്നെ ചിട്ടയായ പരിശീലനവും, അത് പ്രത്യേകിച്ച് അൻസാഫിനെയും ഏഹ് രക്ഷിതാക്കൾ ഷെർഫിക്കയും സുബൈദ ടീച്ചറും ഏഹ് കോതമംഗലം എം എ സ്പോർട്സ് അക്കാദമിയിലെ പ്രിയപ്പെട്ട അക്കാദമിയുടെ എല്ലാ നിലയിലും ഈ കുട്ടികൾക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് പോകുന്ന പ്രിയപ്പെട്ട ഡോക്ടർ വിന്നി വർഗീസ് സാറ്, അക്കാദമിയുടെ തന്നെ പരിശീലകൻ ജോർജ് സാറടക്കം ഒരു വലിയ പിന്തുണയും പ്രോത്സാഹനവുമാണ് ഈ കൊച്ചുമിടുക്കന് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പലരും അസാധ്യമെന്ന് കരുതിയിരുന്ന ആ ഒരു വലിയ നേട്ടത്തിലേക്ക്, ഏറ്റവും വേഗതയേറിയ താരം എന്നുള്ള ആ ഒരു പദവിയിലേക്ക് അൻസാഫിന് ഓടിക്കയറാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.
അൻസാഫിനെയും കായികാധ്യാപകൻ M A George, M S sports academy chairman doctor Winnie Varghese, അൻസാഫിന്റെ വിദ്യാലയമായ കീരമ്പാറ സെന്റ് സ്റ്റീഫൻ സ്കൂളിലെ അധ്യാപകരെയും സഹപാഠികളെയും എം എൽ എ പ്രത്യേകം അഭിനന്ദിച്ചു. നെല്ലിക്കുഴി പഞ്ചായത്ത് president P M Majeed, panchayat standing committee chairman M B Jamal, C P I M local committee secretary C E Nasar, N P Asainar, T A Shahin, Dhaneesh K Sreedharan, Ajmal Saleem, Russell Muhammad, അൻസാഫിന്റെ പിതാവ് അഷ്റഫ് കെ പി, മാതാവ് സുബൈദ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, K C V news.